idukki ജില്ലയിൽ സ്കൂളുകളിൽ പ്രവർത്തിച്ചിരുന്ന വിമുക്തി ക്ലബ്ബുകൾ നിർജ്ജീവം. വിദ്യാർത്ഥികൾ ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ അകപ്പെടാതിരിക്കാനും കെണിയിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്താനും ഇതിനായി ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുമായാണ് സ്കൂളുകളിൽ വിമുക്തി ക്ലബ്ബുകൾ രൂപീകരിച്ചത്. ജില്ലയിൽ എക്സൈസ് ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിലുള്ള കുറവും സ്കൂളുകൾ ഇക്കാര്യത്തിൽ കാട്ടുന്ന നിസ്സംഗതയുമാണ് ലഹരി വിമുക്തി ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാകാൻ കാരണം.
പല വിദ്യാലയങ്ങളിലും ഇവയുടെ പ്രവർത്തനം നിർജ്ജീവമാണെന്നാണ് വിലയിരുത്തൽ. ജില്ലയിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളിലായി 284 ലഹരി വിരുദ്ധ ക്ലബ്ബുകളാണ് രൂപീകരിച്ചിരുന്നത്. ഓരോ സ്കൂളിലെയും പ്രവർത്തനങ്ങൾക്ക് ഒരു എക്സൈസ് ഉദ്യോഗസ്ഥനും ഒരു അധ്യാപകനുമാണ് ചുമതല. ഇവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. സ്കൂളുകളിൽ സന്ദർശനം നടത്തി ലഹരി സംഘങ്ങളുടെ പ്രവർത്തനം സ്കൂളിന്റെ പരിസരങ്ങളിലുണ്ടോ എന്നതും കുട്ടികൾ ഇവരുടെ കെണിയിൽ വീണിട്ടുണ്ടോ എന്നും ഇവർ പരിശോധന നടത്തും. ഇതിനു പുറമെ വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസ്, സംവാദ സദസ്സ്, പോസ്റ്റർ രചന, ക്വിസ് മത്സരങ്ങൾ ഉൾപ്പെടെയുള്ളവ സംഘടിപ്പിക്കും. എന്നാൽ പല വിദ്യാലയങ്ങളിലും ലഹരിമുക്ത ക്ലബ്ബുകൾ പേരിന് മാത്രമേ ഉള്ളൂ.
നേരത്തെയൊക്കെ സ്കൂളുകളിൽ നമുക്കറിയാം, കുട്ടികൾ ലഹരി വിമുക്ത ക്ലബ്ബുകൾ പ്രവർത്തിച്ചിരുന്നു. സ്കൂളുകളിലെ NCC, NSS, SPC, അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനകളുടെ എല്ലാത്തിന്റെയും ആഭിമുഖ്യത്തിൽ കുട്ടികൾ അതിൽ പങ്കാളികളാവുകയും സമൂഹത്തിന്റെയും അധ്യാപകരുടെയും അതോടൊപ്പം തന്നെ PTA-യുടെയും ഒക്കെ പങ്കാളിത്തത്തോടെ കുട്ടികൾക്ക് ഇതുവഴി ബോധവൽക്കരണ ക്ലാസ്സുകളും അതോടൊപ്പം തന്നെ വിവിധതരം മത്സരങ്ങളും സമൂഹത്തിൽ ഇതിനെ ചെറുക്കാനുള്ള സംവിധാനങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ നല്ല ക്ലാസ്സുകൾ നൽകിക്കൊണ്ടിരുന്നു. അങ്ങനെ നിരവധി ക്ലാസ്സുകളിൽ പങ്കെടുത്തതിന്റെ ഒരു അനുഭവം ഞങ്ങൾക്കൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം നമ്മുടെ ഈ പല വിദ്യാലയങ്ങളിലും ഇത്തരം ക്ലബ്ബുകൾ വളരെ നിർജ്ജീവ അവസ്ഥയിലേക്കാണെന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, ഇതിനൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്നത് നമ്മുടെ എക്സൈസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിലുള്ള വിമുക്തി എന്ന് പറയുന്ന ആ പ്രോഗ്രാമിലൂടെയാണ്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ കുട്ടികൾക്ക് ഇത്തരം ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ ആവശ്യമായ സ്റ്റാഫ്, അതിന്റെ സംവിധാനം ഇല്ല എന്നുള്ള രീതിയിലാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. തീർച്ചയായും ഇന്നത്തെ ഈ സാഹചര്യത്തിൽ സർക്കാർ ഇതിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കണം. കഴിവതും ഈ പരിപാടി നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോയി അത് പുനരുജ്ജീവിപ്പിച്ച് സ്കൂളുകളിൽ അത് പ്രത്യേക ക്ലബ്ബുകൾ രൂപീകരിച്ച് മുൻപുണ്ടായിരുന്നതിനേക്കാൾ വളരെ ഭംഗിയായി അല്ലെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യകതയാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നത്.
വിദ്യാലയങ്ങൾക്ക് സമീപം മഫ്തിയിൽ ഉൾപ്പെടെ പരിശോധന നടത്തുന്നുണ്ടെന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എങ്കിലും ലഹരി വിൽപ്പന സംഘങ്ങളുടെ പ്രവർത്തനം പലയിടങ്ങളിലും സജീവമാണ്. വിദ്യാർത്ഥികളുടെ യാത്രയയപ്പ് സമ്മേളനം വരെ ലഹരി ഉപയോഗിച്ച് നടത്തുന്നതായി അടുത്തിടെ കണ്ടെത്തിയിരുന്നു. News bureau, Udumbanchola.